ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് CPM ഇടപെട്ടിട്ടാണെന്ന് കോടിയേരി പറഞ്ഞതിൽ വാസ്തവമുണ്ടോ?
ചിരിക്കരുതേ.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ. കേട്ടോ, ഞാൻ ഒറ്റ കാര്യം ഞാൻ പറയാം, ഒറ്റ കാര്യം, ബാക്കിയൊക്കെ പോട്ടെ കേട്ടോ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് എത്രയോ കൊല്ലവർ പറഞ്ഞു. ഓഗസ്റ്റ് 15 കരിദിനമായി ആചരിച്ചു. റഷ്യൻ പ്രധാനമന്ത്രി ക്രൂഷേവ് വന്ന് നെഹ്റുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചപ്പോഴാണ് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് മനസ്സിലായത്. ഞാൻ ഒരു തമാശയും പറയില്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അല്ല, എനിക്ക് സത്യം പറയാം, എനിക്ക് പതിവില്ലാതെ ദേഷ്യം വരിക.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടി.
അതായത് ഈ 42-ലെ മൂവ്മെന്റിനെ അവർ ഒറ്റിക്കൊടുത്തു അല്ലേ? ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്. ആ മൂവ്മെന്റിന്റെ കാലത്ത് ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്ന കൂട്ടരാണ് ആര്? കമ്മ്യൂണിസ്റ്റുകാർ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നീ അത് അധികം പറയണം. വേണ്ട. അപ്പോ വെറുതെ ഒന്നും വേണ്ട കേട്ടോ, എനിക്ക് സങ്കടമുണ്ട്, ആലോചിക്കാൻ വയ്യ എനിക്ക്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, കമ്മ്യൂണിസ്റ്റുകാര് ഗാന്ധിയെ മനസ്സിലാക്കിയില്ല.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ തരത്തിലുള്ള യാതൊരു അവകാശവാദത്തിനും അർഹതയില്ല, പ്രത്യേകിച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ.
ചേട്ടന്മാരെ അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ഒറ്റ കാര്യം ഇതാണ്, ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന്.
നീ ഒരു
അപ്പൊ അതുകൊണ്ട് ഇനി പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിന്റെ കണക്കും പറഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റുകാർ വരണ്ട. കോടിയേരി ആ പറഞ്ഞത് അങ്ങേയറ്റം തമാശ.
അങ്ങനെ ഈ റോളും നഷ്ടമായി.
ബധിരനും മൂകനുമായ യുവാവിന്റെ ക്ഷേമ പെൻഷനിൽ നിന്ന് CPM local committee അംഗം വിഹിതം പറ്റുന്നതായി പരാതി. 500 രൂപ സ്ഥിരമായി വിഹിതം വാങ്ങുന്നതായി കോഴിക്കോട് കോട്ടൂളിയിലെ VP മനോജാണ് പാർട്ടി നേതൃത്വത്തിനും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയത്.
കണ്ണൂർ ഇരിട്ടിയിൽ മരിച്ചയാൾ ജീവിച്ചിരിപ്പുണ്ടെന്ന വ്യാജരേഖ ചമച്ച് CPM മഹിളാ നേതാവ് വാർദ്ധക്യ പെൻഷൻ തട്ടിയെടുത്തതായി പരാതി. പായം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാര്യയും ആരോഗ്യമന്ത്രി KK ശൈലജയുടെ മാതൃ സഹോദരിയുടെ മകളുമായ സ്വപ്ന അശോകിനെതിരെയാണ് മരിച്ച കൗസു തൊട്ടത്താന്റെ ബന്ധുക്കൾ പരാതി നൽകിയത്.
കൊള്ളാട്ടാ.